ദൈവത്തിന് സാക്ഷികളാകുവാനും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനും വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. നമുക്ക് പ്രതിബന്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായാലും ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടാവണം. ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നമുക്ക് ആലോചിക്കാം, ഓരോ ദിവസവും നാമൊക്കെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഒരുപാട് നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ, ചെയ്തു വന്ന് ചിന്തിക്കുമ്പോഴൊക്കെ ഓർത്തുകൊള്ളുക, നമ്മുടെ ചെയ്തികളിൽ ഏതെങ്കിലുമൊക്കെ ദൈവത്തിന് പ്രീതികരമായി മാറ്റപ്പെട്ടതായിരുന്നു, അതോ ഓരോ ചെയ്തികളുടെ ഉള്ളിലും നമുക്ക് സ്വാർത്ഥമായ ചിന്താഗതികളുണ്ടായിരുന്നു. ഇന്ന് പലപ്പോഴും പലയിടത്തും കാണാൻ സാധ്യമാവുക സ്വാർത്ഥമായ ലക്ഷ്യങ്ങൾ മാത്രമാണ്. അത് ആത്മീയതയുടെ കാര്യത്തിൽ കൂടിയാണെങ്കിലും ആത്മീയതയുടെ മറ പിടിച്ചുകൊണ്ട് ആത്മീയതയുടെ പേരിൽ തിരുവസ്ത്രങ്ങളുടെ മറവിലൊക്കെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കപ്പെടുന്നുണ്ട്. ദൈവത്തിന് പ്രീതികരമായത് മാത്രം ചെയ്യുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ ക്രിസ്തുവിന് സാക്ഷ്യപ്പെടുന്ന ജീവിതമായി നമ്മുടെ ജീവിതം മാറ്റിയെടുക്കുവാൻ ഇന്ന് തീരുമാനമെടുക്കാം. എവിടെങ്കിലുമൊക്കെ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്വാർത്ഥമായ ബന്ധങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, സ്വാർത്ഥമായ നേട്ടത്തിനു വേണ്ടി മാത്രം എൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനും ജീവിതത്തിൻ്റെ ഓരോ പ്രഭാതവും അനുഗ്രഹമാക്കുവാൻ നമ്മുടെ ജീവിതത്തെ ഈശ്വര സന്നിധിയോട് ചേർത്ത് വയ്ക്കാം. നാം ഇന്ന് പരസ്പരം ബന്ധപ്പെടുന്ന, കണ്ടുമുട്ടുന്ന എല്ലാ ഇടങ്ങളിലും ഒരാളോടെങ്കിലും ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാൻ, ക്രിസ്തുവിൻ്റെ നന്മ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലേക്കും വിശ്വാസം ആഴപ്പെടുവാൻ, ദൃഢമാകുവാൻ നമ്മളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.